കന്യാസ്ത്രീകൾക്കെതിരായ ഛത്തീസ്ഗഡിലെ അതിക്രമം സംഘപരിവാറിന്റെ തനി സ്വഭാവത്തിന്റെ പ്രകടനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബജ്രംഗ്ദൾ പ്രവർത്തകർ നൽകിയ വ്യാജ പരാതിയിലാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. സംശയരഹിതമായി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി മാനസ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. മാനസ, എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഈ വിഷയത്തിൽ?
അജിഷാദ്, ഈ കന്യാസ്ത്രീകളെ അതിക്രമിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് അല്പസമയം മുൻപ് വന്നത്. ഒരു വാർത്താക്കുറിപ്പാണ്. വാർത്താക്കുറിപ്പിൽ മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത് ഇത്തരത്തിൽ കന്യാസ്ത്രീകൾക്കെതിരായ ഛത്തീസ്ഗഡിലെ അതിക്രമം സംഘപരിവാറിന്റെ തനി സ്വഭാവത്തിന്റെ പ്രകടനമാണെന്നാണ്. ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയ വ്യാജ പരാതിയിലാണ് ഇപ്പോൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന ഒരു പ്രവണത ഉണ്ടായത്. അത് സംശയരഹിതമായി വ്യക്തമായിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കുറിപ്പിൽ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ക്രൈസ്തവ സമൂഹത്തിനെതിരായ സംഘപരിവാർ അതിക്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണ് ഇത് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഈ സംഘപരിവാർ, അതായത് ക്രൈസ്തവ ഭവനങ്ങളിലും അരമനകളിലും കേക്കും സൗഹാർദ്ദ ചിരിക്കുമായി കയറിയിറങ്ങുന്ന കൂട്ടർ തന്നെയാണ് മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് കന്യാസ്ത്രീകൾക്കെതിരെ ഇത്തരത്തിൽ ഒരു വേട്ടയാടൽ നടത്തുന്നത്. ആ സാഹചര്യവും കൂടി മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്ന ഒരു നിലയിലാണ് ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് കുറിപ്പ് പരാമർശിച്ചിരിക്കുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങളൊക്കെയും തന്നെ ഉയർന്ന ഒരു സാഹചര്യം തന്നെയാണ്. എം പിമാർ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിക്ക് വിഷയത്തിൽ നിയമപരമായ അല്ലെങ്കിൽ നീതിയുക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ വാർത്താക്കുറിപ്പ് കൂടി പുറത്ത് വന്നിരിക്കുന്നത്.
ശരി.
ഏതായാലും ബി ജെ പി സംഘപരിവാറിന്റെ ഒരു ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമം കൂടി ചൂണ്ടിക്കാട്ടിയാണ് വാർത്താക്കുറിപ്പ് നൽകിയിട്ടുള്ളത്. അധ്യക്ഷ.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർക്കെതിരായ നടപടി സംഘപരിവാറിന്റെ തനി മനസ്സിലിരിപ്പാണ് ബോധ്യമാക്കിയത്, തനി നിറമാണ് ബോധ്യമാക്കിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാനസയാണ് വിവരങ്ങൾ നൽകിയത്.